Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും നല്ലൊരു വർഷം ദൈവം ഇനിയും തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തിൻ്റെ അവസാനമായി, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി പുതിയൊരു വർഷത്തിലോട്ട് പോവാണ് അല്ലേ. അപ്പം ആ വർഷം എല്ലാവർക്കും നല്ല അനുഗ്രഹമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ശ്രമിക്കുന്നവർക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർക്കും ഒക്കെ നല്ലൊരു ജോലിയും നല്ലൊരു ഫ്യൂച്ചറും നല്ലൊരു ലൈഫും ഒക്കെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് പേരിങ്ങനെ വന്നു, വിസയൊക്കെ വന്നു, റെഡിയായി ജോലിക്ക് കയറി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇനിയും വരാനിരിക്കുന്നവരൊക്കെ എത്രയും വേഗം ജോലിക്ക് കയറുക, നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവത്തില്ല. ഈ ഒരു പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലിയും നല്ലൊരു കാര്യങ്ങളുമായിരിക്കും കാത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഞാൻ ഓൾറെഡി പ്രോമെട്രിക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എം ഒ എച്ചിലൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ പ്രോമെട്രിക് എക്സാം ഒക്കെ നാട്ടിൽ നിന്ന് പാസ്സായി വന്ന് ഈ Kuwait പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാലറി, അത്യാവശ്യം നല്ല സാലറിയോടുകൂടി നിങ്ങൾക്ക് പ്രൈവറ്റിലാണെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതും നിങ്ങൾ പ്രോമെട്രിക് ഒക്കെ ഒന്ന് എക്സാം എഴുതിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ജെന്യൂനായിട്ടുള്ള ഒരു ഏജൻസിനെയോ കാര്യങ്ങളോ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇവിടെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ പോയി സി വി ഒക്കെ കൊടുത്ത് നിങ്ങൾ അവിടെ കയറുവാണെന്നുണ്ടെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കയറുവാണെങ്കിൽ അത്യാവശ്യം നല്ല സാലറി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വിചാരിച്ച് ഞാൻ എന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ എം ഒ എച്ചിൻ്റെ സാലറിയെ കുറിച്ചാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് അറിയാമോ എം ഒ എച്ചിൻ്റെ സാലറിയുടെ കാര്യങ്ങളൊന്ന് പറയുമോ, എന്തെങ്കിലും അലവൻസ് നമുക്ക് കിട്ടുമോ, എന്നാണ് അലവൻസ് കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ പേരിങ്ങനെ മെയിൽ ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എനിക്ക് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളും എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഞാൻ ഇതുവഴി നിങ്ങളെ അറിയിക്കുന്നത്. ഇത് കോമൺലി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്കും അതുപോലെ തന്നെ എന്ത് ഇങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് വരാനിരിക്കുന്നവർക്കുമൊക്കെ ഇതിനെക്കുറിച്ച് അറിയാനും ഇവിടുത്തെ സാലറിയും അലവൻസും ഒക്കെ അറിയാൻ കുറച്ച് താല്പര്യമൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് എപ്പോഴും ഒരു ചോദ്യം കാണും, ബി എസ് സിക്കാർക്കും ജി എൻ എംകാർക്കും വ്യത്യാസമുണ്ടോ സാലറിക്ക്? ജി എൻ എവും ബി എസ് സിയും വെച്ച് നോക്കുമ്പോൾ രണ്ടു പേർക്കും ഡിഫറൻസ് ഉണ്ട് സാലറിയിലൊക്കെ. അപ്പം ചിലർ ചോദിക്കും അവർക്കാണോ ബി എസ് സിക്കാർക്കാണോ കൂടുതൽ സാലറി എന്നൊക്കെ ചോദിക്കും. പക്ഷേ ജി എൻ എം നഴ്സസിനും ബി എസ് സി നഴ്സസിനും സാലറിയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ജി എൻ എം നഴ്സസിനേക്കാളും ഒരു ഹൺഡ്രഡ് കെയുടെ അലവൻസ് കൂടുതലായിരിക്കും ബി എസ് സി നഴ്സസിന്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവർക്കും ഒരേപോലെ സാലറി ആയിരിക്കത്തില്ല കേട്ടോ. നമ്മളൊരു ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുമ്പം എല്ലാവർക്കും പല പല സാലറികളായിരിക്കും. ഇപ്പോൾ ഓരോ വ്യത്യാസങ്ങളുണ്ട്. ജി എൻ എം ബേസിൽ വ്യത്യാസം ചെയ്യും, വ്യത്യാസമുണ്ട്, ബി എസ് സിയിൽ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ അലവൻസസിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട് സാലറിയിൽ. എല്ലാവർക്കും ഒരേ സാലറി ആയിരിക്കത്തില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറയാൻ പോകുന്നത് അലവൻസിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്നു, നിങ്ങളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നിങ്ങളിപ്പോൾ എവിടെയോട്ടാണ് അസൈൻ ചെയ്തേക്കുന്നത് അങ്ങോട്ട് തന്നെ ആക്കുമ്പോൾ നിങ്ങളുടെ സാലറിക്കും കുറച്ച് മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. നിങ്ങളുടെ ടോട്ടൽ സാലറിക്ക് മാറ്റങ്ങൾ വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കിട്ടുവാണെങ്കിൽ നൈറ്റ് അലവൻസ് കിട്ടും, റിസ്ക് അലവൻസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രേഡ് അനുസരിച്ചുള്ള അലവൻസ് ഉണ്ട്. അങ്ങനെ കുറേ അലവൻസുകൾ മാ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഒ ടിയിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ I C യുവിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ എമർജൻസിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, നിങ്ങളൊരു സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് സാലറിയിൽ വ്യത്യാസം വരും. അതിനൊക്കെ അലവൻസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു ഒരു ഹെൽത്ത് സ്കൂളിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സ്കൂൾ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ സാലറിയിൽ വ്യത്തി വ്യത്യാസങ്ങളൊന്നും വരാൻ ചാൻസ് കുറവാണ്. കാരണം നിങ്ങൾ വലിയ റിസ്ക് ഉള്ള ഇടത്തൊന്നും ആയിരിക്കത്തില്ല ജോലി. അപ്പോൾ റിസ്കിന് എപ്പോഴും നമുക്ക് പൈസ കൂടുതലായിരിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇപ്പം സിക്സ് ഫിഫ്റ്റി ആണ് നിങ്ങളുടെ സാലറി എന്ന് പറഞ്ഞാൽ നിങ്ങളത് കുറയത്തൊന്നുമില്ല കേട്ടോ. ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുന്നല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ സാലറി കുറഞ്ഞൊന്നും പോകത്തില്ല. പക്ഷേ അലവൻസ് ഉള്ളപ്പം നിങ്ങൾക്ക് സാലറി ടോട്ടൽ സാലറിക്ക് മാറ്റം വരും.
അതുപോലെ തന്നെ ഓവർ ടൈം കേട്ടോ, അലവൻസ് കൂടാതെ ഓവർ ടൈമും ഉണ്ട് കേട്ടോ. അത് ക്ലിനിക്കുകളിലൊക്കെ ഓവർ ടൈം ഉണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലും ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ചും നിങ്ങളുടെ ടോട്ടൽ സാലറി വെച്ചുള്ള കാൽക്കുലേഷൻ ആയിരിക്കും ഓവർ ടൈമിനും നിങ്ങൾക്ക് കിട്ടുന്നത്, അലവൻസ് കൂടാതെ.
അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും ഒരാ ഒരാ എല്ലാവർക്കും ഒരേപോലെ സാലറി വരത്തില്ല. ഇപ്പം നിങ്ങൾ ഒരുമിച്ച് ഒരു കോൺട്രാക്റ്റിൽ വന്ന ഇപ്പോഴത്തെ പുതിയതായിട്ട് വന്ന സ്റ്റാഫുകളെ നോക്കുകയാണെങ്കിൽ ഇവരെല്ലാം ഒരു കോൺട്രാക്റ്റിൽ വന്നതാണെന്നെങ്കിലും പല പോകുന്നു പല സാലറികളായിരിക്കും, എല്ലാവർക്കും ഒരേ സാലറി ആയിരിക്കത്തില്ല, അതിനും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെക്കാളും കൂടുതൽ സാലറി ഉണ്ടോ അവർക്ക്, ഏത് ബേസിലാണ് അവർക്ക് സാലറി കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഓൾഡ് സ്റ്റാഫിനെ കമ്പയർ ചെയ്യുമ്പം ഇപ്പം ന്യൂ സ്റ്റാഫുകൾക്കായിരിക്കും ഇച്ചിരൂടെ സാലറി കൂടുതൽ വരുന്നത്. അവർ അവർ കയറിയ സമയത്തിനേക്കാളും കുറച്ചും കൂടെയൊക്കെ സാലറിക്ക് വ്യത്യാസം വരുന്നത് ഈ പുതിയ സ്റ്റാഫുകൾ കയറിയപ്പോഴായിരിക്കും സാലറി കൂടുതൽ വരുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മളിപ്പം ഹോസ്പിറ്റലിൽ ഇപ്പോൾ പത്ത് സ്റ്റാഫിന് എമർജൻസി ആയിട്ട് ആവശ്യമുണ്ട്. ആ പത്ത് സ്റ്റാഫിന് ചിലപ്പോൾ അവർ അറുന്നൂറ് ദിനാറായിരിക്കും കൊടുക്കുന്നത്. അതേസമയം ഒരു നോർമലായിട്ടൊരു നോർമൽ റിക്രൂട്ട്മെൻറ്റ് നടന്ന് ഇപ്പം നമ്മൾ നോർമലായിട്ടൊരു വേക്കൻസിയിൽ കയറുമ്പോൾ ചിലപ്പോൾ നോർമൽ സാലറി ആയിരിക്കും. അപ്പോൾ സാലറിക്കൊക്കെ എപ്പോഴും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ പുതിയ സ്റ്റാഫുകളെ സംബന്ധിച്ചിടത്തോളം പഴയ സ്റ്റാഫുകളെക്കാളും സാലറി കൂടുതലാണ്. അതുപോലെ തന്നെ പിന്നീടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സ്റ്റാഫുകൾ, ഓൾഡ് സ്റ്റാഫുകൾക്കായിരിക്കും ഇപ്പം നമ്മളിപ്പോൾ പറയത്തില്ല, നാട്ടിലൊക്കെ പറയത്തില്ല പി എഫ്, നമ്മളിപ്പോൾ റിട്ടയർഡ് ആയി പോകുമ്പോഴോ നമ്മൾ റിസൈൻ അയച്ച് പോകുമ്പോഴോ ഒക്കെ റിസൈൻ ആയി പോകുമ്പോഴൊക്കെ നമുക്കൊരു എമൗണ്ട് കൈ കിട്ടത്തില്ല. അതേപോലെയുള്ള പി എഫ് അല്ലെങ്കിൽ സർവീസ് മണി ആണെങ്കിൽ ഓൾഡ് സ്റ്റാഫുകൾക്കുണ്ട്. പക്ഷെ പുതിയ കോൺട്രാക്ട് സംബന്ധിച്ച് ന്യൂ സ്റ്റാഫുകൾക്ക് അത് ഇല്ല. അങ്ങനെ ഒരു പി എഫ് ഒ സർവീസ് മണിയോ ഒന്നുമില്ല. അവർക്കിതൊക്കെ സാലറി ആയിട്ട് തന്നെ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ ബെനിഫിറ്റ്സ് ഒന്നുമില്ല. അലവൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് സർവീസ് മണി എന്ന് പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഓൾഡ് സ്റ്റാഫിനാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പം എന്തായാലും പുതിയ സ്റ്റാഫുകൾക്ക് പഴയ സ്റ്റാഫുകളേക്കാൾ കുറച്ച് മാറ്റങ്ങളൊക്കെ സാലറിക്കകത്തുണ്ട് എന്നും പറഞ്ഞ് നമുക്കാർക്ക് ഇപ്പം അങ്ങനെയൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ഉള്ളപ്പോൾ അറിയുമ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ നമ്മളെക്കാളും ജൂനിയറായിട്ട് വന്നവർക്ക് സാലറി കൂടുതലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു കുത്തൽ കാണും. അല്ലെങ്കിൽ നമ്മൾ വന്നപ്പോൾ അത്രയും സാലറി ഒന്നും ഇല്ലായിരുന്നല്ലോ, അവർ ഭയങ്കര ലക്കി ആയിട്ടുള്ള പിള്ളേരാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കുക. അത് സ്വാഭാവികമാണ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ നഴ്സിംഗ് ഫീൽഡിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ജൂനിയറായിട്ട് വരുന്ന ഈ വെട്ട വരുന്നവർക്ക് എപ്പോഴും ഓൾഡ് സ്റ്റാഫിനേക്കാളും സാലറി കൂടുതലായിരിക്കും, വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ഈ ജലസ് തോന്നിട്ടോ അസൂയ തോന്നിട്ടോ ഒന്നും കാര്യമില്ല, സ്വാഭാവികമായിട്ട് ഇത് നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അക്കോമഡേഷനും ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് പുതിയ സ്റ്റാഫുകൾക്ക്. പക്ഷെ ലോക്കലി റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് അതൊന്നും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഒന്നും കൊടുക്കാറില്ല. അത് ഹോസ്റ്റലൊക്കെ അവർ തന്നെ കണ്ടുപിടിച്ച് ചെയ്യണം. പക്ഷെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഒന്നും അവർക്ക് കൊടുക്കുന്നില്ലെന്നാണ് അറിഞ്ഞത്. അതേസമയം അവർ കോൺട്രാക്ട് ബേസിലെടുത്ത ആൾക്കാർക്കെല്ലാം കൊടുക്കുന്നുണ്ട് ഹോസ്റ്റലും അതുപോലെ തന്നെ അക്കോമഡേഷനും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചിലവർക്ക് സർവീസ് മണി കിട്ടും, ചിലവർക്കാണെങ്കിൽ അത് കിട്ടത്തില്ല. അങ്ങനെ ഓരോ ഡേ ബൈ ഡേ അവർക്ക് അവരുടെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കോൺട്രാക്റ്റും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതുപോലെ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരു ഗവൺമെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെതായ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണും. അപ്പോൾ നിങ്ങളാരും ടെൻഷൻ അടിച്ചൊന്നും ഇവിടെ വരേണ്ട ആവശ്യമേ ഇല്ല, സന്തോഷത്തോടെ കയറി വന്നാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും വന്നാൽ നഷ്ടമായിട്ടൊന്നും ഒരിക്കലും നിങ്ങൾക്ക് തോന്നത്തില്ല. നിങ്ങൾക്ക് അതിൻ്റെതായ ബെനിഫിറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടും. പിന്നീടാണെങ്കിൽ പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പുതിയ കുട്ടികളോട് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ പുതിയത് പഴയത് പല സ്റ്റാഫുകൾ കാണും, പല സ്വഭാവക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൈവസി ആയിട്ട് വെക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൈവസി ആയിട്ട് വെക്കുക. അപ്പം നിങ്ങളുടെ സാലറി ഇത്രയാണെന്ന് ഷെയർ, ഞാൻ പേഴ്സണലി പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അത് സ്വീകരിച്ചാൽ മതി കേട്ടോ. അപ്പം ഇപ്പം എനിക്കാണെങ്കിലും എൻ്റെ ജൂനിയറായിട്ട് വരുന്നവർക്ക് എന്നേക്കാൾ സാലറി കാണുമ്പോൾ എനിക്ക് എന്തായാലും ഒരു ഇത് കാണും, അവർക്ക് ഇത്രയും സാലറി ഉണ്ടല്ലോ. അപ്പം നമുക്കൊരു അസൂയയും ജലസും കുശുമ്പൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പം അത് നിങ്ങൾക്ക് നിങ്ങളോടും നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. അതായിരിക്കുമല്ലോ എനിക്ക് മെയിലും കാര്യങ്ങളൊക്കെ അയച്ചത്, ഞങ്ങളെക്കാളും കൂടുതൽ സ്റ്റാ ഇതൊക്കെ അവർക്കുണ്ടോ, ഞങ്ങളെക്കാളും സാലറി കൂടുതലാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ മനസ്സിലും അങ്ങനെയൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ഓക്കെ ആയി നിങ്ങൾ ഒരുമിച്ച് അങ്ങ് ഡ്യൂട്ടിയൊക്കെ ആവും. അതൊക്കെ കഴിയുമ്പോൾ നമ്മളങ്ങ് കൂട്ടായി അങ്ങ് പോകും. വരുമ്പോൾ ഉള്ള ആ ഒരു ഇതൊക്കെ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലി വെക്കുക, നിങ്ങൾ ഷെയർ ചെയ്യാതെ മനസ്സിൽ തന്നെ വെക്കുക. നിങ്ങൾ നിങ്ങളുടെ ജോലിയുമായിട്ട് മുന്നോട്ട് പോവുക, എല്ലാവരുടെയും കമ്പനി അടിച്ച് സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു പോവുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.